ഹലോ.
ഹലോ.
എവിടെ?
ആര്?
നിങ്ങൾ എവിടേന്ന്?
ആ, ഞാൻ വിചാരിച്ചു വല്ലതും കളഞ്ഞു പോയത് കിട്ടിയതായിരിക്കും.
ഓ,
എന്താടോ?
വല്ലാണ്ട് ചിരിക്കല്ലേ.
എന്താ കാര്യം പറയ്.
അല്ല,
ഉം.
പരിപാടി ഉണ്ട് എന്തേലും ഇന്ന്?
പരിപാടിയല്ല,
പിന്നെ
വലിയ കടയിലെ ബില്ലൊക്കെ ഇട്ടെന്നല്ലോ. എന്താ സംഭവം?
അതൊന്ന് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കോ?
അതല്ല ചോദിച്ചേ,
ഉം.
എന്താ സംഭവം എന്നാ ചോദിച്ചേ?
ആദ്യം ആ സാധനങ്ങൾ വാങ്ങിയതാ.
ആണോ?
ആന്ന്.
അതിനിങ്ങനെ പറയുന്നത് എന്തിനാ? അത് കാര്യമായിട്ട് പറഞ്ഞൂടെ?
നിങ്ങളോട് ഇങ്ങനല്ലേ പറയാൻ പറ്റുള്ളൂ.
എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ല.
അതിങ്ങ വേണ്ടാന്ന് പറയും.
അതല്ലാന്ന്, വിളിച്ചപ്പോ ഒന്നും പറഞ്ഞില്ല എന്നാ പറഞ്ഞേ.
പിന്നെ ഓ, അത് ഞാൻ മറന്നുപോയി.
കൊള്ളാം. എന്നിട്ട് ഇപ്പൊ വിളിച്ചിട്ടൊന്നും മിണ്ടിയില്ലല്ലോ.
ഉം. ഞാൻ വാട്സപ്പിൽ അയച്ചിട്ടുണ്ടായിരുന്നല്ലോ.
അത് അയച്ചു തന്ന
ആ,
അതൊക്കെ, എന്നാലും പോകുന്നതിന് മുന്നേ ഒന്ന് പറഞ്ഞൂടെ?
അത് മറന്നുപോയി.
ആ, ഇതിപ്പോ റിപ്പീറ്റ് ചെയ്യുന്ന ഇപ്പൊ ആറ് പ്രാവശ്യം എന്നോട് ഇത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തന്നു.
അല്ല, അങ്ങ് എത്ര വട്ടായി ചോദിക്കണ്?
അല്ല, ഞാൻ ചോദിക്കുന്നത് പലതായിട്ടല്ലേ, പല രീതിയിലല്ലേ ചോദിക്കുന്നത്.
ആ, അതിനൊരു ഒരു മറുപടി അല്ലേ പറയുന്നുള്ളൂ.
അപ്പൊ പിന്നെ ഞാനിത് റെക്കോർഡ് ചെയ്ത് കേട്ടാ പോരെ? വെറുതെ എന്തിനാ നിന്നെ വിളിക്കുന്നേ?
അയ്യോ അയ്യോ,
ഏ,
നിങ്ങൾക്ക് തരാൻ പറ്റുന്നതായോ?
ഞാൻ തരുന്ന എന്തിനാ? അത് കൊടുത്തിട്ടുണ്ടല്ലോ,
ആ.
അതപ്പം തന്നെ കഴിഞ്ഞില്ലേ?
ഉം.
അല്ല, ഞാൻ ചോദിച്ചെന്താന്നറിയോ?
എന്താ?
അല്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ പോയി വാങ്ങിക്കുന്നത്. അപ്പോൾ അത് ഒന്ന് അറിയാൻ വേണ്ടി ചോദിച്ചേ.
അപ്പോ ആ, ഞാൻ ഒറ്റക്കല്ല, എന്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
ഉം. ഉം. അത് ഞാൻ അത് കണ്ടപ്പോഴേ തോന്നി. പിന്നൊന്നും പറയണ്ടാന്ന് വെച്ച്.
ഉം. നിങ്ങൾ എന്താ ഉദ്ദേശിച്ചു പറയാൻ?
ഉദ്ദേശം എന്താന്ന് മനസ്സിലായില്ല.
ഇല്ല,
ആ, ഒന്നുമില്ല,
പറയ്.
പറയാനൊന്നുമില്ല.
പിന്നെ
അതെല്ലാം ഞാൻ ഇങ്ങനെ മനസ്സിൽ വെച്ചിരിക്കുവാ.
മനസ്സിൽ വെച്ചിട്ട് എന്തിനാ?
ശരിക്കും ദേഷ്യം വരുന്നുണ്ട്.
അത് വീട്ടിൽ വന്നിട്ട് പൊട്ടിത്തെറിക്കാനായിക്കൂലെ എന്നോട്?
ഹേ, അതിനൊന്നുമല്ല, ശരിക്കും നിന്റെ സംസാരം കേൾക്കുമ്പോൾ എന്തോ വല്ലാണ്ട് ദേഷ്യം വരുന്നുണ്ട്.
എന്നാ ഫോൺ നിങ്ങള് ദേഷ്യം മാറിയിട്ട് വിളിച്ചാ മതി.
ഉം, അത്രയൊക്കെയല്ലേ ഉള്ളൂ.
നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ നിങ്ങൾ ഇന്നെ ചീത്ത വിളിക്കും.
ഉം.
അപ്പൊ ഞാൻ അതിന് മറുപടി തരും. അപ്പൊ അവിടെ ഇങ്ങനെ തല്ലോട് തല്ലേക്കും. അതിന്റെ എല്ലാ ആവശ്യണ്ടാ?
മറു മറുപടിയല്ല, മണ്ടത്തരം.
ഉം. എന്നെ കൊണ്ട് നിങ്ങളൊന്നും പറയിപ്പിക്കണ്ട കേട്ടോ.
ചുമ്മാ പറഞ്ഞേ.
ഉം.
ശരിക്കും ദേഷ്യം വന്നിരുന്നു കേട്ടോ.
എന്നിട്ട്
അങ്ങ് പോയിപ്പോ കുഴപ്പമില്ല.
അയ്യോ അയ്യോ.